കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്ന് പാലക്കാട് ഓഫീസിലാണ് കൺസൾട്ടിങ്. രാവിലെ മുതൽ നല്ല തിരക്ക് അനുഭവപ്പെടുകയാണ്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം നോക്കി കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഞാൻ എന്റെ പാലക്കാട് ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നത് തൃശ്ശൂർ, പാലക്കാട് ഒക്കെ ഭൂകമ്പം, നേരിയ തോതിലുള്ള ഭൂകമ്പങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഞങ്ങളെല്ലാ പേരും സന്തോഷ് സാറിനെയാണ് ആദ്യം ഓർമ്മിച്ചത്. കാരണം സാറിന്റെ പ്രവചനങ്ങളിൽ നാലാമത്തെ പ്രവചനം ഭാരതം ഈ വർഷം ഭൂകമ്പങ്ങളുടെ വർഷമാണ് എന്നൊക്കെയാണ് സാറ് പറഞ്ഞത്. സാറിന്റെ 34-ാമത്തെ പ്രവചനം കേരളത്തിലെ ഭൂകമ്പത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അത് നേരിയ ഭൂകമ്പം സംഭവിക്കും കേരളത്തിലെന്ന് തന്നെയാണ് കണ്ടത്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അപ്രകാരം സാറ് പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ടുള്ള ഇതാണ്. രാവിലെ മുതൽ ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് വാട്സപ്പ് മെസ്സേജിന്റെ ഇതനുസരിച്ച് കണ്ട ഇത് വെച്ചിട്ടാണ് അത് മറുപടി അയക്കുന്നത്. തീർച്ചയായും നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ആർക്കും തന്നെ ഒരാപത്തും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ എന്റെ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രവചനങ്ങളെല്ലാം പൂർണ്ണമാണ്. പ്രകൃതിയുടെ പ്രവചനങ്ങളൊന്നും ആർക്കും അട്ടിമറിക്കാൻ സാധിക്കില്ലല്ലോ. ഈ പ്രവചനങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയം പ്രകൃതിയെ സംബന്ധിച്ചോളം അതാർക്കും മാറ്റിമറിക്കാൻ സാധിക്കില്ല. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു കാര്യമായിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ട് ആ കാര്യങ്ങളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം. സാറിനെ എതിർക്കുന്നവർക്ക് അല്ലെങ്കിൽ സാറിനെ മനസ്സിലാക്കാത്തവർക്ക് അത് കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാവട്ടെ എന്ന് ഒരുപാട് പേര് അത് എഴുതി അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു സമയക്കുറവ് കാരണവും ഞാനത് ചെയ്യുകയാണ്. പക്ഷേ ഈ ഭൂകമ്പങ്ങളൊക്കെ നടക്കുമ്പോൾ അവയൊന്നും നടക്കാതിരിക്കട്ടെ, മനുഷ്യർക്ക് പ്രയാസങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഭഗവാനോട് കൂടി പ്രാർത്ഥിക്കുന്നത്. അത് നേരിയ ഭൂചലനം കേരളത്തിൽ സംഭവിക്കും, അത് സംഭവിച്ചിരിക്കുന്നു. പക്ഷെ മനുഷ്യർക്ക് ആപത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥന. പിന്നെ വന്നിട്ടുള്ള കുറേ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേര് അതുപോലെ രാവിലെ എന്റെ പരിപാടി കണ്ടിട്ട് എല്ലാ പേരും എനിക്ക് ആ ടിവിയുടെ പ്രോഗ്രാമിന്റെ ഇതെടുത്ത് അയച്ചു തരും. അത് കലാകൗമുദി, കേരള കൗമുദിയുടെ കൗമുദി ചാനൽ, കേരള കൗമുദിയുടെ കൗമുദി ചാനലിൽ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ഇങ്ങനെ 4 ദിവസങ്ങളിലാണ് രാവിലെ 7:30 മുതൽ 8 മണി വരെ അരമണിക്കൂറത്തെ പ്രോഗ്രാം ഒരു വർഷം നിങ്ങൾക്കതിലൂടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഒരുപാട് പേര് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളത് കാണുക.
എല്ലാ ഇതിലും ഏഷ്യാനെറ്റിൻ്റെ കേബിളൊഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിലും കൗമുദി ചാനലിലൂടെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഒരുപാട് പേര് കണ്ടതിന് ശേഷം അതിൻ്റെ ആ വീഡിയോ എനിക്ക് അയച്ചു തരാറുണ്ട്. വളരെയധികം സന്തോഷം. ഇപ്പം പാലക്കാട് 15-ാം തീയതി കൺസൾട്ടിങ് ആണ്. 15-ാം തീയതി ഇപ്പോൾ കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് ഞാൻ താമരശ്ശേരി സിറ്റി മോളിനകത്ത് 24-ാം തീയതിയാണ് കൺസൾട്ടിങ്. എറണാകുളം ഓഫീസിൽ 29-ാം തീയതിയാണ് കൺസൾട്ടിങ് വരുന്നത്. ഈ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയത്തിനകത്ത് വന്നാൽ ടോക്കൺ എടുത്ത് എന്നെ കാണാം. ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യത്തെ ടോക്കൺ എടുത്ത് കണ്ടിട്ട് പോകാൻ സാധിക്കും. 24-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ, 29-ാം തീയതി എറണാകുളത്തുമാണ് കൺസൾട്ടിങ് ഉള്ളത്. പിന്നെ വന്നിട്ട് 1 മുതൽ 15-ാം തീയതി വരെ തിരുവനന്തപുരത്തും 15-ാം തീയതിക്ക് ശേഷം ഞാൻ ട്രാവലിങ്ങിലും ആയിരിക്കും. അപ്പോൾ ഈ 15-ാം തീയതി വരെ പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് ഓഫീസിലുണ്ടായിരിക്കും. അങ്ങനെയാണ് ഷെഡ്യൂൾഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെന്നൈ, ബാംഗ്ലൂർ, ബോംബെയിലൊക്കെ പോകുമ്പോൾ, ദുബായിലൊക്കെ പോകുമ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവരും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണം. പേടിക്കാനൊന്നുമില്ല, ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിയ രീതിയിലുള്ള ഭൂകമ്പങ്ങളെ ഉണ്ടാവും. പക്ഷേ ഇത്തവണ ഭാരതം ഭൂകമ്പങ്ങളെ ഭയക്കണം. ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ വർഷമായിരിക്കും ഭൂകമ്പങ്ങൾ കൂടുതൽ നടക്കുന്നത്. അത് ഞാനൊരു കണക്ക് പ്രസിദ്ധീകരിച്ചിരുന്നു. സൂര്യനും ചന്ദ്രനും ഭൂമിയും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇക്വേഷൻ കണ്ടുപിടിച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ചന്ദ്രനിൽ പ്രകമ്പനം കൊള്ളുമ്പോൾ ഭൂമിയിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ട് കാണും. അത് ഭൂകമ്പങ്ങളും സുനാമികളും ഉണ്ടാവാം. അത് ശാസ്ത്രലോകം അതിനെക്കുറിച്ച് പഠിക്കണം. ചന്ദ്രയാൻ അയച്ചതിൽ അത് മനസ്സിലാക്കണം. ചന്ദ്രൻ്റെ പ്രകമ്പനങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനുവേണ്ടി ശാസ്ത്രലോകത്തിന് ഞാൻ നൽകിയ ഇക്വേഷൻ മുന്നോട്ട് വയ്ക്കുകയാണ്. അത് ഒരു വഴികാട്ടിയായി കണ്ടുകൊണ്ട് കൂടുതൽ കണ്ടുപിടുത്തങ്ങളിലേക്ക് ശാസ്ത്രജ്ഞന്മാർ പോകേണ്ടതും ആവശ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സൗഭാഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കട്ടെ. പൊന്നിൻ മഹാദേവ.